Hello guys, welcome back. കാച്ചുവെച്ച പാലിൽ ആരാണ് വിഷം ചേർത്തതെന്നുള്ളത് അറിഞ്ഞേ മതിയാകൂ. അതിനുവേണ്ടി മുത്തശ്ശൻ രഹസ്യ അന്വേഷണത്തിനായിട്ട് ഒരു പോലീസിനെ ഏർപ്പെടുത്തുന്നുണ്ട്. ആ പോലീസ് പോലീസ് വേഷത്തിലൊന്നും അല്ല കേട്ടോ അനന്തപുരിയിൽ എത്തുന്നത്. ആ ഒരു കിടിലൻ എപ്പിസോഡാണ് ഇന്നത്തേത്. എന്തായാലും അധികം വൈകാതെ പോലീസ് പ്രതിയിലേക്ക് എത്തിപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ജലജ മുത്തശ്ശനോട് പറയുന്നുണ്ട്, അച്ഛാ എന്നാലും ആ നയന വല്ലാത്തൊരു ചതി തന്നെയാ ചെയ്തത്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അതേ അച്ഛാ, ജലജയും ഞാനും പറയുന്നത് അച്ഛൻ വിശ്വസിക്കില്ലെന്നറിയാം. എന്നാലും അച്ഛൻ വിശ്വസിക്കാനായിട്ട് ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയേ പറ്റൂ. അവൾമാരെ ഒന്നും വിശ്വസിച്ച് ഒന്നെടുത്ത് വായിലോട്ട് വെക്കാൻ പറ്റാത്ത അവസ്ഥയിലിപ്പ ഞങ്ങള്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഉം നിർത്ത്, നിങ്ങൾ കണ്ടോ നയനമോൾ അത് ചെയ്യുന്നത്? അപ്പൊ ജാനകി പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങളത് കണ്ടിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അത് അവള് തന്നെയാ ചെയ്തതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് അച്ഛൻ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കണമെന്നാ. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഹാ അന്വേഷണത്തിന്റെ ആവശ്യമൊന്നും ഇല്ല, ഇത് ഉറപ്പാ അവള് തന്നെയാ ചെയ്തതെന്ന്. അവളുടെ കുരുട്ടുബുദ്ധിയിലെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉത്ഭവിക്കൂ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ദേ മിണ്ടാതിരുന്നോ ജലജെ, നീ വാ തുറന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങളാ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നിനക്ക് നല്ലതല്ലെന്ന് ഓർത്താ കൊള്ളാം. അതിന് ഞാനെന്താ പറഞ്ഞത്? എനിക്ക് അവളെ സംശയമുണ്ടെന്നല്ലേ? എനിക്ക് മാത്രമൊന്നല്ല, ആ രോഗിയായി കിടക്കുന്ന ഏട്ടത്തിക്ക് പോലും അവളെയാ സംശയം. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഹും, മനസ്സിൽ വിഷം കലർന്നിരിക്കുന്നവരൊക്കെ നയനമോളെ തെറ്റുകാരിയായി മാത്രമേ കാണൂ. എന്നാ മനസ്സിനകത്ത് നന്മയുള്ളവര് നയനമോളെ തിരിച്ചറിയും. അതൊന്നും നിങ്ങൾക്ക് ചിലർക്കില്ലാതെ പോയി. സ്ത്രീയാണ് സ്ത്രീയുടെ ശത്രു എന്ന് പറയുന്നത് എത്ര ശരിയാ. അതിവിടെ ഓരോരുത്തരായി തെളിയിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അച്ഛാ സ്ത്രീ സ്ത്രീയുടെ ശത്രുവാണെന്നുള്ളത് ശരിയാ. കാരണം എന്താണെന്നറിയോ? സ്ത്രീകൾക്ക് പുരുഷന്മാരെ പറ്റിക്കാൻ അധിക സമയത്തിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ സ്ത്രീകൾക്ക് സ്ത്രീകളെ പറ്റിക്കാൻ അങ്ങനെയൊന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾമാരെയൊന്നും ഞങ്ങൾക്ക് പിടിക്കാത്തതും. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഇദ്ദേഹം ഇവരോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, ഇവരിപ്പം മനുഷ്യരെ തമ്മി തല്ലിക്കാൻ നടക്കുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവർ പറയട്ടോ വസുന്ധരെ, അവസാനം അവർ തന്നെ സത്യങ്ങൾ തിരിച്ചറിയും. ആ സമയത്ത് പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റില്ല, ചെയ്ത ദുഷ്പ്രവർത്തികൾ മറക്കാനും സാധിക്കില്ല. ഇടയ്ക്ക് നിങ്ങളൊക്കെ ഒന്ന് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നോക്ക്, എന്നിട്ട് പറ ഒന്ന് നന്നാവാൻ ശ്രമിക്കുന്നു. ഇതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുത്തശ്ശൻ അവിടുന്ന് പോവാണ്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതൊന്നും നിങ്ങൾക്ക് നല്ലതിനല്ല. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ശരിയെന്ന് വിശ്വസിച്ചിരുന്നവരാ ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും. ഇപ്പോ അദ്ദേഹത്തിന്റെ വാക്കിന് ഒരു പ്രസക്തിയും നിങ്ങളാരും കൊടുക്കുന്നില്ല. അപ്പൊ ജലജ പറയുന്നുണ്ട്, അമ്മേ അച്ഛന് തെറ്റുപറ്റാൻ തുടങ്ങിയതേ ഇവിടെ ചില പാഴ് ജന്മങ്ങൾ കയറി വന്നതോട് കൂടിയിട്ടാ. ഞങ്ങൾ തുടക്കത്തിലെ പറഞ്ഞതാ അവരെ അങ്ങ് തട്ടി മാറ്റണമെന്ന്, പക്ഷെ കേട്ടില്ല. അതിന്റെ ഭവിഷ്യത്തെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നീ മിണ്ടരുത്, നീ ഞങ്ങളുടെ മകളല്ലായിരുന്നു കേട്ടോ. നിന്നെ ഞങ്ങൾ ഒരുപാട് സൗഭാഗ്യത്തോടു കൂടിയാ വളർത്തിയത്. നിനക്ക് എന്തെങ്കിലും കുറവ് ഞങ്ങൾ വരുത്തിയിട്ടുണ്ടോ? സ്വന്തം മകളെ കണക്കല്ലേ നിന്നെ വളർത്തിയത്. വളർത്തിയ കണക്കോ നിനക്ക് തന്ന സ്നേഹത്തിന്റെ കണക്കോ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളുടെ മക്കൾക്ക് ചെയ്യുന്നതെല്ലാം നിനക്കും ഞങ്ങൾ ചെയ്തു തന്നിട്ടില്ലേ? ഇപ്പോഴും നീ ഞങ്ങളുടെ മകള് തന്നെയാ. പക്ഷേ നിന്റെ പല പ്രവർത്തികളും ഞങ്ങൾ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് ജലജെ. ഇത് കേട്ടപ്പോൾ തന്നെ ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, അമ്മേ അമ്മ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇത് കേൾക്കാൻ നിൽക്കാതെ മുത്തശ്ശി അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പൊ ജലജ ജാനകിയോട് ചോദിക്കുന്നുണ്ട്, ജാനകി ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്?
നീ ഇപ്പൊ അതിര് വിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെയാ നീ ചെയ്ത തെറ്റ്. ഇതും പറഞ്ഞ് ജാനകി അവിടുന്ന് പോവാണ്. ഇനി കാണിക്കുന്നത് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മുറിയാണ് കേട്ടോ. മുത്തശ്ശനാണെങ്കിൽ മുറിയിൽ നിന്ന് മാറ്റി ഒരുങ്ങുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഇദ്ദേഹം പെട്ടെന്ന് തന്നെ വരണം, മരുന്നൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ പെട്ടെന്ന് തന്നെ വരാടോ വസുന്ധരെ. അല്ല, ഇദ്ദേഹം ദേവയാനിയുടെ അടുത്ത് കയറുന്നുണ്ടോ? ആ, പോകുന്ന വഴിക്ക് അവിടെയൊന്ന് കയറണം. ഡോക്ടറോട് വിവരമൊക്കെ അന്വേഷിച്ചിട്ട് വേണം ഞാൻ പോകുന്ന ആളെ കാണാൻ. ഇതും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിലെ കാര്യങ്ങളാണ്. അപ്പോൾ ജയൻ നയനോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ? ഇല്ലച്ചാ, എനിക്കെന്ത് കുഴപ്പമുണ്ടാവാനാ? അങ്ങനെയൊന്നും പറയരുത് മോളെ. ഇപ്പൊ ഇതേ ദേവയാനിയുടെ അവസ്ഥ കണ്ടില്ലേ? നിങ്ങളുടെ സന്തോഷം തല്ലിക്കെടുത്തിയതിനാ അയാൾക്ക് ഇങ്ങനെയുള്ള ഭവിഷ്യത്തുകളൊക്കെ വന്നു പെട്ടത്. അച്ഛാ, ഇനി അങ്ങനെയൊന്നും പറയണ്ട. എങ്ങനെയെങ്കിലും അമ്മയുടെ അസുഖമൊന്ന് ഭേദപ്പെട്ടാ മതി. ഇങ്ങനെ ചിന്തിക്കുന്ന സ്വന്തം മരുമകളെ തിരിച്ചറിയാതെ പോകുന്നല്ലോ എൻ്റെ ഭാര്യ. മോളെ, ഇപ്പൊ ഞാൻ മല ചവിട്ടുന്നത് പോലും എൻ്റെ മരുമകളും ഭാര്യയും തമ്മിൽ ഒന്നിക്കാനാ. അച്ഛാ, എന്നെ അമ്മ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ അമ്മയെ സ്നേഹിക്കും. ആ ഒരു ഉറപ്പ് എന്നിൽ നിന്ന് അച്ഛനും പ്രതീക്ഷിക്കാം. ആ ഒരു സമയം തന്നെയാണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശനെ കണ്ട പാടത്തന്നെ അനി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മുത്തശ്ശ. ആ മോനെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു മുത്തശ്ശ. ഇവർക്കെന്തെങ്കിലും ആവശ്യം വന്നാലോ? ബ്ലഡ് തന്നെ എവിടുന്ന് കിട്ടായിട്ട് അവസാനം നയനെടുത്തിയാ കൊടുത്തത്. ഇല്ലായിരുന്നെങ്കിൽ വല്യമ്മയുടെ അവസ്ഥ ഇപ്പോൾ അതിനേക്കാൾ മോശമായേനെ. അല്ല, ഇപ്പോൾ നിന്റെ വല്യമ്മയ്ക്ക് എങ്ങനെയുണ്ട്? പറയാറൊന്നും ആയിട്ടില്ല മുത്തശ്ശ. ഉം ശരി, ഞാനൊന്ന് ചെന്ന് കാണട്ടെ. ഇതും പറഞ്ഞ് ദേവയാനി നേരെ പോകുന്നത് ഡോക്ടറുടെ അടുത്തേക്കാട്ടോ. ഡോക്ടർ. ആ സർ, ഇരിക്കൂ സർ. ഞാൻ അറിയാം സാർ, മാഡത്തിൻ്റെ വിവരം അന്വേഷിക്കാൻ വന്നതായിരിക്കൂലേ? അതെ, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം സർ. സത്യം പറഞ്ഞ വിഷം പാലിൽ കലർന്ന മാഡത്തിന്റെ വയറ്റിലെത്തിയത്. ഒന്നെങ്കിൽ ഈ പാല് കാച്ചി വെച്ച വ്യക്തിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും മനഃപൂർവ്വം ചെയ്തതായിരിക്കാം ഇത്. സർ, അങ്ങനെ വരാൻ സാധ്യത വല്ലതും? ഏയ്, ഒന്നും അറിയില്ല. എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഡോക്ടറെ ഒന്ന് വന്ന് കണ്ടത്. ഞാൻ ഡോക്ടറെ വന്ന് കണ്ട വിവരം മറ്റാരും അറിയണ്ട. അങ്ങനെ കുറച്ചു നേരം ഡോക്ടറോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ അവിടെ കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ നേരെ മറ്റൊരു സ്ഥലത്തേക്ക് ഒരാളെ കാണാൻ വേണ്ടി പോകുന്നതാണ്. ഒരു പോലീസുകാരനെയാണ് കേട്ടോ മുത്തശ്ശൻ കാണാൻ പോകുന്നത്. അയാളുള്ള സ്ഥലം കണ്ടുപിടിച്ച് മുത്തശ്ശൻ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അവിടെ ഇരിക്കുന്ന മറ്റൊരു പോലീസുകാരനോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എസ് ഐ പ്രശാന്ത് അകത്തുണ്ട്, കയറി കണ്ടോളൂ. ഇത് പറഞ്ഞപ്പോ തന്നെ മുത്തശ്ശൻ അകത്തോട്ട് കയറുന്നുണ്ട് കേട്ടോ. കയറിയ പാടെ തന്നെ പ്രശാന്ത് നേരെ മുത്തശ്ശനെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. മുത്തശ്ശനെ കണ്ട പാടെ തന്നെ പോലീസ് പ്രശാന്ത് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. വളരെ ബഹുമാനത്തോട് കൂടിയിട്ടാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. ആ മൂർത്തി സാർ. ആ, എന്തൊക്കെയുണ്ട് പ്രശാന്ത്? ആ, നല്ലത് തന്നെ സാർ. സാർ ഇരിക്കൂ. ഉം, അല്ല, ഇപ്പൊ കേസുകളൊക്കെ ഏറ്റെടുക്കാറില്ലേ? ഉണ്ട് സാർ, ഏറ്റെടുത്ത കേസൊക്കെ ഫൈനൽ സ്റ്റേജിൽ എത്തിച്ചിട്ടേ ഞാൻ മടങ്ങാറുള്ളൂ. അല്ല സാർ, ഇപ്പം എന്തിനാ വന്നത്? നീ ഇപ്പം ഈ പറഞ്ഞ വിശ്വാസത്തിന് പുറത്ത് തന്നെയാ ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. സാർ എന്നെ ഒന്ന് വിളിക്കുമായിരുന്നെങ്കിൽ ഞാൻ അവിടെ വന്ന് കാണില്ലായിരുന്നു. ഇതെൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് ആവശ്യം നടക്കേണ്ടതും എൻ്റെ ആവശ്യമല്ലേ. അപ്പം ഞാൻ തന്നെ അങ്ങ് ഇറങ്ങിയേക്കാന്ന് കരുതി. അല്ല, അതിന് സാറിനെന്താ പ്രശ്നം? എൻ്റെ പ്രശ്നം അതങ്ങനെ പെട്ടെന്ന് പറഞ്ഞാലൊന്നും തീരില്ല. സാർ പതുക്കെ പറഞ്ഞാൽ മതി, ഞാനത് കേൾക്കാൻ തയ്യാറാ.
സർ, എന്തെങ്കിലും ബിസിനസ് പ്രോബ്ലംസ് ആണോ? നോ, എൻ്റെ പ്രശ്നം ഫാമിലി ഇഷ്യൂസാ. Sir, family issues? വീട്ടിലേക്ക് പുതുതായി കയറി വരുന്നവരൊക്കെ വ്യത്യസ്ത സ്വഭാവക്കാരായിരിക്കും. അങ്ങനെ വന്നിട്ടുള്ള ചില ക്രൂരമായ സംഭവങ്ങൾ. സർ, എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല. സാറിന്ന് വ്യക്തമായി പറഞ്ഞിരുന്നെങ്കിൽ. വീട്ടിലുള്ള തർക്കങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത് ഇപ്പോൾ കൊലപാതകത്തിന് വക്കില്ല. ഇതും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നടന്ന സകല സംഭവങ്ങളും പോലീസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആ പോലീസ് പ്രശാന്തം പറയുന്നുണ്ട്, സർ, ഇത്രയുള്ള കാര്യം. എന്തായാലും കുറ്റവാളി കപ്പലിൽ തന്നെയുണ്ടല്ലോ. അപ്പൊ പിന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ് സാർ. എന്തായാലും സാറിന്റെ വീട്ടിൽ പോലീസ് കയറി നിറങ്ങില്ല. പോലീസുകാർ ആ വീട്ടിൽ വന്നെന്നുള്ള സൂചന പോലും മറ്റുള്ളവർക്ക് ലഭിക്കില്ല. ഇത് വളരെ നീറ്റായിട്ട് പ്രതിയെ സാറിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിരിക്കും. എന്നാ പിന്നെ ഇന്ന് ഇനി ഞാൻ അനന്തപുരിയിലേക്ക് വരാല്ലേ സാർ? ഉം, വന്നോളൂ സാർ. ഞാനൊരു പോലീസുകാരൻ്റെ വേഷത്തിൽ അങ്ങോട്ട് വരുന്നില്ല. പകരം ഒരു വ്യക്തിയായിട്ട് അങ്ങോട്ട് വരുന്നതാണ് നല്ലത്. പോലീസുകാരൻ്റെ വേഷത്തിനേക്കാൾ കാര്യം എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു വ്യക്തിയിലൂടെയാണ്. എന്തായാലും എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും പ്രതിയെ കണ്ടുപിടിച്ചിരിക്കും. ഉം, ആ ഒരു ഉറപ്പ് തന്നെയാണ് എനിക്കും വേണ്ടത്. ശരി സാർ, ഓക്കെ. അപ്പോൾ ഇനി നല്ല കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ. ഈ പ്രശാന്ത് എന്ന് പറഞ്ഞ പോലീസ് നമ്മുടെ അനന്തപുരിയിൽ ഒരു വ്യക്തിയായിട്ട് എത്തുന്നുണ്ട്. സാവകാശം അവിടെയുള്ള ആളുകളെയൊക്കെ മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം പ്രതിയിലേക്ക് എത്തിപ്പെടുകയാണ്. പോലീസ് എന്തായാലും പ്രതിയെ മുന്നിൽ കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണ്. അപ്പോൾ ആ എപ്പിസോഡുകളായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.